ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ വലിയൊരു യാത്രയായിരുന്നു അല്ലേ?
ആ
ജീവിതത്തിൽ വലിയ യാത്രയായിരുന്നു. ഒരു മിമിക്രി കളിച്ച്, അടിമാലിയിൽ നിന്ന് മിമിക്രി കളിച്ച് പല സ്റ്റേജുകളിലും അമ്പലപ്പറമ്പുകളിലും അങ്ങനെ പള്ളിപ്പെരുന്നാളിലൊക്കെ കളിച്ച് കളിച്ച് വന്ന് വളർന്നു വന്നൊരു കലാകാരൻ. ഒത്തിരി കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ കഷ്ടപ്പാടുകളുടെ സമയത്തൊക്കെ എനിക്ക് കഴിയും, സ്വയം വിചാരിക്കുകയാണ് എനിക്ക് കഴിയും, ഇതൊന്നുമല്ല എനിക്ക് ഇനിയും പോകണം, അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. വീട്ടിൽ പോയായിരിക്കുമല്ലോ പറയുന്നത്, വൈഫിൻ്റെ അടുത്തായിരിക്കും പറയുക, ദേ ഇന്ന് ഇന്ന സ്ഥലത്ത് പോയി അത് ഇത്ര പൈസ കിട്ടിയിട്ടുള്ളൂ, പിന്നെ അവിടെ പരിപാടി കഴിഞ്ഞു, ഇനി അടുത്ത ദിവസം എങ്ങനെയാണ്, ഇങ്ങനെ യാത്രയാണ്, ഓരോ ദിവസവും യാത്രയാണ്.
അതെ
വീട്ടിലിരിക്കൽ വരെ കുറവാണ്.
അതെ,
ആ യാത്രാ സമയത്തൊക്കെ വൈഫിൻ്റെ ഒരു സപ്പോർട്ട് അല്ലേ, കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട്, അത് വലിയ സപ്പോർട്ടാണ്.
പിന്നെ തീർച്ചയായിട്ടും.
ഒന്ന് നമ്മൾ ഇരുന്ന് പോകുമ്പോൾ വീട്ടിലേ പറയാൻ പറ്റുള്ളൂ, ഇവിടെ എൻ്റെ കയ്യിൽ ഇത്ര പൈസ ഉള്ളൂ, ഇപ്പോൾ നമ്മൾ അതനുസരിച്ച് ചിലവാക്കണം.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ പറഞ്ഞ സിറ്റുവേഷനിൽ വൈഫ് പറയുന്നൊരു കാര്യങ്ങളുണ്ടാവും, ഉപദേശം പോലെയും, അല്ലെങ്കിൽ നമുക്കൊരു മറ്റേ ശോഭന ലാലേട്ടനോട് പറയണ പോലെ കുറേ ഡയലോഗുകളുണ്ടല്ലോ, അങ്ങനെ ഒരു ഡയലോഗ് വീട്ടിൽ നിന്ന് പറഞ്ഞത് ഓർത്തെടുക്കുകയാണെങ്കിൽ
വീട്ടിൽ നിന്ന് ഒന്നാമത്തെ കാര്യം നമ്മുടെ ഒരു കാര്യങ്ങളിലും അതായത് ഒന്നും ഗൈഡ് ചെയ്ത് പറയാൻ അറിയുന്ന ഒരാളല്ല. എൻ്റെ ഫീൽഡിനെ കുറിച്ച് പോലും വ്യക്തമായി, അതായത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മറച്ചാൽ ഇങ്ങനെ ആവും, അങ്ങനെ ഒന്നും അറിയില്ലാത്ത ഒരാളാണ് ആൾ. ഒരു സാധാരണക്കാരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന വിഷമത്തിൽ വിഷമിച്ച് കണ്ണ് നിറഞ്ഞിരിക്കുക എന്നല്ലാതെ വേറെ സംഭവങ്ങളില്ലാത്ത ഒരാളാണ്. പക്ഷേ നമുക്ക് തരുന്നൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പ്രാർത്ഥിക്കുക അച്ഛനെന്ന് പറയും, നമുക്ക് പ്രാർത്ഥിക്കുക അച്ഛനെന്ന് പറയും. അപ്പോൾ പ്രാർത്ഥനയെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അത് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്. അതുകൊണ്ട് ആ ഒരു അനുഗ്രഹമൊക്കെ ആയിരിക്കാം നമുക്ക് ഈ യാത്രയിലെല്ലാം നമുക്ക് കൂടെ ഉള്ളത്.
ആ ഒരു പ്രാർത്ഥന വലിയ സംഭവമാണ്.
പിന്നെ തീർച്ചയായിട്ടും,
അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല നമുക്ക്.
പിന്നെ എപ്പോഴും
എപ്പോഴും ഒരു ഒറ്റയ്ക്ക് നേടി വന്നതാണെന്ന് എനിക്ക് പറയാൻ പറ്റും. എനിക്ക് പറയാൻ shyju adimali എന്ന് പറഞ്ഞ വ്യക്തി ഒറ്റയ്ക്കുള്ള യാത്രയാണ്. വിരലിലെണ്ണാവുന്ന കുറച്ച് സുഹൃത്തുക്കൾ. പക്ഷെ ഒന്ന് ഇരുന്ന് പോയപ്പോൾ ആരും ഉണ്ടായിട്ടില്ല എന്നും എനിക്കറിയാം. ഇരുന്നും പോയിട്ടുണ്ട്. ഇരുന്ന് പോയപ്പോൾ ഒരു ഫോൺ കോള് പോലും വരാതെ, ഫോൺ പോലും ബെല്ലടിക്കാതെ ഇരുന്നിട്ടുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. ഫോൺ ബെല്ലടിക്കുന്നില്ല. എന്നും ബെല്ലടിച്ചിരുന്ന് ഫോണൊന്ന് 2 ദിവസം ബെല്ലടിക്കാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതും അനുഭവിച്ചിട്ടില്ലേ?
അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. അത് ഇപ്പം നമ്മൾ ഞാൻ ആരെയും അതിനകത്ത് പറയില്ല. എന്ന് വെച്ചാൽ അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം നമുക്ക് പ്രതീക്ഷയുള്ള പലരും ഉണ്ടാവും. നമ്മളൊന്നും സഹായം ചെയ്തിട്ടുള്ള ആളുടെ നിന്ന് തിരിച്ച് സഹായം പ്രതീക്ഷിച്ചിട്ടല്ല, എന്നാലും നമ്മളെ സഹായിക്കാൻ കടമയുള്ള ആൾക്കാരുണ്ടല്ലോ.
അങ്ങനെയുള്ളവർ നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷെ അവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാനൊക്കെ മടിയുള്ളതും, എന്നാൽ നിവൃത്തികേട് കൊണ്ട് അവരുടെ അടുത്ത് ചോദിച്ചാൽ പോലും അവർ കൈയൊഴിയുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇതുണ്ടാവും. കാരണം വെച്ചാൽ നമുക്ക് നാളെ നമ്മളാവശ്യമില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരുമ്പോഴാണല്ലോ അവർ പിന്നെ നമ്മളെ കൈയൊഴിയുന്നത്. പക്ഷെ അപ്പോഴും ചില കരങ്ങൾ നമുക്ക് സപ്പോർട്ടായിട്ട് വരും എന്ന് പറയണമെങ്കിൽ, ഞാൻ എൻ്റെ ഈ കലാജീവിതത്തിൽ മിമിക്രി ആർട്ടിസ്റ്റുകളിൽ അല്ലെങ്കിൽ സിനിമ താരങ്ങളിൽ ഞാൻ മറക്കില്ലാത്ത ഒരാളാണ് ജാഫർ ഇടുക്കി. നമ്മുടെ വിഷമങ്ങളിൽ, നമ്മുടെ സങ്കടങ്ങളിൽ നമ്മളോടൊപ്പം നിൽക്കാൻ, അത് ഞാൻ എന്ന കലാകാരൻ shyju adimali, മറ്റുള്ളവരോട് അദ്ദേഹം എങ്ങനെയാണോ എന്താണോ ഒന്നൊന്നും എനിക്കറിയില്ല, അതെനിക്ക് നോക്കേണ്ടതും കാര്യമില്ല. പക്ഷെ ഞാനെന്ന കലാകാരന് എന്തെങ്കിലും ഒരു വിഷമമോ കാര്യങ്ങളോ പറ്റിയാൽ എന്താടാ എന്ന് ചോദിക്കാനുള്ളൊരു ഫോൺ കോൾ ചെയ്യാനുള്ള മനസ്സ് കാണിച്ചിട്ടുള്ള ഒരാൾ ജാഫർ ഇടുക്കിയാണ്. അത് പറഞ്ഞേ പറ്റൂ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.